ഇന്ന് വർക്കൊന്നുമില്ല. അപ്പോൾ ഇന്ന് വിഷു അല്ലേ, അപ്പോൾ ഇന്ന് വർക്കില്ലായിരുന്നു. അപ്പോൾ വർക്ക് കുറവാണിപ്പോൾ. അപ്പോൾ എന്നാലും Coco family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് വർക്കില്ലാത്തതുകൊണ്ട് എന്തായാലും റോഡിലൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്തല്ല, ചുമ്മാ എന്തെങ്കിലും റീലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. അത് പക്ഷേ വേറൊരു കാര്യം കാണിക്കാനാണ്, അത് ഉപകാരപ്പെട്ടു. അപ്പം അങ്ങനെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം. അപ്പം ഇന്ന് ഞങ്ങൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഇന്നലത്തെ കുറച്ച് ഫുഡ് ഉള്ളതുകൊണ്ട് ഉണ്ടാക്കിയില്ല. എന്തായാലും വൈകുന്നേരം എന്തെങ്കിലും ലൈറ്റായിട്ട് കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഞാനിങ്ങനെ റോഡിലൊക്കെ പോയി കറങ്ങി അടിച്ച് വന്ന് ഫുഡൊക്കെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങ് ഒരു സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു മാമൻ വന്ന് കുറച്ച് ചോറ് എന്തെങ്കിലും ഉണ്ടോ, വിശക്കുകയാണ്, ഇത് ചോറുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ആ പുള്ളിയുടെ വീഡിയോ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. അങ്ങേർക്ക് ഷെഡൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളിയാണ് വന്ന് ചോദിച്ചത്. നമ്മുടെ വീടിനടുത്തുള്ള നമ്മളൊരു ബന്ധു ബന്ധുവും കൂടെയാണ്. ഞാനാകെ എനിക്ക് വല്ലാണ്ടായി. ചേച്ചി ഇവിടെ ചോറും ഇരിപ്പില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും മേളിൽ അനിയത്തിയുടെ വീട്ടിൽ എന്തായാലും ചോറുണ്ടാവും. അങ്ങനെ ഞാൻ പറഞ്ഞു, മാമ ഞാൻ ഇപ്പം ചോറ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മാളുവിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഇത് മാളു ചോറെന്തെങ്കിലും ഇരിപ്പുണ്ടോ? അപ്പോൾ പറഞ്ഞു ചോറുണ്ട്. ഞാൻ ഉടനെ തന്നെ പിന്നെ അവിടെ പോയി. പുള്ളി ഇങ്ങനെ വഴിയിൽ കയറി ഇരിക്കുകയാണ്. പുള്ളി പമ്മി പമ്മി നടക്കും. ഞാൻ എന്തായാലും മാമ ഇരിക്കും, ഞാൻ എന്തായാലും അവിടെ നിന്ന് ചോറ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോറ് കോരിയതിന് ശേഷം പുള്ളിയെടുത്ത് പറഞ്ഞ് വരാൻ പറഞ്ഞു. അപ്പം പുള്ളി പതുക്കെ വരെയാണ്. ഞാൻ എന്തായാലും അവിടെ പോയി അനിയത്തിയുടെ മോളെടുത്ത് പറഞ്ഞ് ചോറ് കോരാൻ പറഞ്ഞു. അപ്പോൾ അവൾ ചോറ് കോരി. അപ്പോൾ ചോറ് ഒരു കോരാനായിട്ട് പോയി. അപ്പോൾ എന്തൊക്കെ കൂട്ടാനുണ്ടെന്ന് അറിയത്തില്ലല്ലോ. പിന്നെ ഞാൻ പറമ്പിൽ പോയി കുറച്ച് അങ്ങേർക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കാന്താരി മുളകൊക്കെ എടുത്ത് കൊണ്ടാൻ കൊടുത്തു. അപ്പോൾ പുള്ളിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഈ സംഭവം ഇന്ന് ഇങ്ങേർക്ക് ഇത് ഈ പഞ്ചായത്തിൽ നിന്ന് സ്ഥിരമായിട്ട് ഇങ്ങനെ ചോറൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ ഇന്നെന്തോ കിട്ടിയില്ല. വിഷുവായിട്ടൊന്ന് ചോറൊന്നും കൊണ്ടുകൊടുത്തില്ല, എനിക്കറിയില്ല. പുള്ളി കുറച്ച് നേരം നോക്കിയിരുന്ന് കണ്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഇന്ന് വന്നപ്പോൾ നമ്മളവിടെയും ചോറില്ലായിരുന്നു. ആകെ പെട്ട അവസ്ഥയായി. അത് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാൽ തന്നെ മോശമാണെങ്കിലും ചുമ്മാ പറയുന്നു. എന്തായാലും ആരുടെ അടുത്ത് കാണിക്കാം, ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന സംഭവങ്ങൾ തന്നെ. അപ്പം എന്തായാലും പുള്ളിക്ക് ഹാപ്പി, പുള്ളി ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. എന്തായാലും ചോറുണ്ട് അവിടെയെങ്കിലും ഉണ്ടായിരുന്നല്ലോ. അവർ സാധാരണ അവരാണ് വയ്ക്കാതെ വൈകുന്നേരത്തെ എവിടെയെങ്കിലും പോയി കഴിക്കുന്നത്. ഇത് നേരെ തിരിച്ചായി. എന്തായാലും പുള്ളി കഴിച്ച് വളരെ സന്തോഷമായിട്ട് അവിടെ കഴിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പുള്ളി കഴിക്കുന്നവരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ പോകുന്നെന്ന് പറഞ്ഞു. പതുക്കെ വന്നാൽ മതി, ഞാൻ താഴെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
എന്നിട്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ അപ്പോഴാണ് ഇത്തിരി മനസ്സിനൊരു സന്തോഷമായത്. ആ പുള്ളി അതാ നടന്നു വരുന്നുണ്ട്. എന്തായാലും ചോറ് കഴിച്ച്. അപ്പം വീഡിയോ മാക്സിമം കാണുക. ഇത് എന്തായാലും ഈ വിഷയമായിട്ട് ഇങ്ങനെ പറഞ്ഞതിലൊരു വിഷമമുണ്ടെങ്കിലും ചുമ്മാ കാണിക്കാമെന്ന് വിചാരിച്ചു. എവിടെയെങ്കിലുമൊക്കെ നടക്കുന്ന സംഭവങ്ങളല്ലേ, എന്തായാലും കാണും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളെ മുമ്പിൽ വരും. മാക്സിമം വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.